നമസ്കാരം. ആര്യാടൻ ഷൗക്കത്തിന്റെ വരവോടെ വെള്ളിത്തിരയുടെ ഗ്ലാമർ ലോകത്ത് നിന്ന് ഉപതിരഞ്ഞെടുപ്പിലൂടെ നിയമസഭയിലെത്തിയവർ മൂന്ന് പേരാണ്. രണ്ടുപേർ ഇടതുമുന്നണിയുടെ സാരഥികളായിരുന്നെങ്കിൽ ഷൗക്കത്ത് വലതുമുന്നണിയുടെ തേരാളിയായി. നടനും സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ PT കുഞ്ഞുമുഹമ്മദാണ് ഉപതെരഞ്ഞെടുപ്പ് വിജയിയായി സഭയിൽ ആദ്യമെത്തിയ താരം. സിനിമയുടെ ലോകത്ത് വേറിട്ട വഴികളിലൂടെ സഞ്ചരിച്ച് അനവധി ബഹുമതികൾ സ്വന്തമാക്കിയ കുഞ്ഞുമുഹമ്മദ് CPM-ന്റെ സംവിധാനത്തിലാണ് രാഷ്ട്രീയ വേദിയിൽ നായകവേഷമണിഞ്ഞത്. അക്കാലത്ത് അശ്വത്ഥാമാവ്, പുരുഷാർത്ഥം, സ്വരൂപം എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവായും പവിത്രന്റെ ഉപ്പിൽ അഭിനയിച്ചും താരമായി മാറിയിരുന്ന കുഞ്ഞുമുഹമ്മദിന്റെ ഉപതിരഞ്ഞെടുപ്പ് ലൊക്കേഷൻ ഗുരുവായൂർ മണ്ഡലമായിരുന്നു. പിന്നീട് മഗ്രിബ്, ഗർഷോം, പരദേശി, വീരപുത്രൻ, വിശ്വാസപൂർവം മൻസൂർ എന്നീ ചിത്രങ്ങളിലൂടെ സമാന്തര സിനിമയുടെ ലോകത്ത് PT നിലയുറപ്പിച്ചു. ബാബറി മസ്ജിദിന്റെ തകർച്ചയെ തുടർന്ന് മുസ്ലിം ലീഗ് എടുത്ത നിലപാടിൽ പ്രതിഷേധിച്ച് അഖിലേന്ത്യാ പ്രസിഡന്റ് ഇബ്രാഹിം സുലൈമാൻ സേട്ട് ലീഗുമായി ഇടഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന INL ഉണ്ടാക്കി. ഈ സമയം സേട്ടിനൊപ്പം കൂടിയ ഗുരുവായൂർ MLA PM Abubakar സ്ഥാനം രാജിവെച്ചു. ഇതേ തുടർന്നായിരുന്നു ഗുരുവായൂരിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. 1994 മെയ് 26-ന് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ചെണ്ട ചിഹ്നവുമായി ഇടത് സ്വതന്ത്രനായി എത്തിയ കുഞ്ഞുമുഹമ്മദ് പ്രമാണിയായി കൊട്ടിക്കയറിയപ്പോൾ ഭരണകക്ഷി സ്ഥാനാർത്ഥിയായിരുന്ന ലീഗിലെ അബ്ദുൾ സമദ് സമദാനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെ ചാവക്കാട് പഞ്ചാരമുക്ക് സ്വദേശിയായ കുഞ്ഞുമുഹമ്മദ് വിജയമധുരം നുണഞ്ഞു. 1996-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെണ്ടയിൽ നിന്ന് കുട്ടയിൽ അഭയം തേടിയ കുഞ്ഞുമുഹമ്മദ് ഗുരുവായൂർ മണ്ഡലം ഒരിക്കൽ കൂടി തന്റെ തട്ടകമാക്കി. ഉപതെരഞ്ഞെടുപ്പ് താരമായി സഭയിൽ രണ്ടാമതെത്തിയത് മാണി സി കാപ്പനാണ്. നിർമ്മാതാവ്, സംവിധായകൻ എന്നീ നിലകളിൽ ചലച്ചിത്ര ലോകത്ത് തിളങ്ങിയ Mani C Kappan കുഞ്ഞു മുഹമ്മദിനെയും ഷൗക്കത്തിനെയും അപേക്ഷിച്ച് അഭിനേതാവെന്ന നിലയിലും പേരെടുത്തു. 25ഓളം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹം മാന്നാർ മത്തായി എന്ന സിനിമയുടെ സംവിധായകനുമായി. പാലായിൽ KM മാണിയുടെ മരണത്തെ തുടർന്ന് 2019 സെപ്റ്റംബർ 23-ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് മാണിക്ക് പകരം മറ്റൊരു മാണി പാലായുടെ അമരക്കാരനായത്. ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയായ NCPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച Mani C Kappan 1965 മുതൽ 13 തവണ KM മാണിയുടെ പൊന്നാപുരം കോട്ടയായിരുന്ന പാലാ മണ്ഡലം ഇടതുമുന്നണിക്ക് വേണ്ടി പിടിച്ചടക്കി. രണ്ടിലയ്ക്ക് പകരം കൈതച്ചക്കയുടെ മധുരവുമായി അങ്കത്തട്ടിലിറങ്ങിയ മാണിയുടെ അരുമ ശിഷ്യൻ ജോസ് ടോം പുലിക്കുന്നിലിനെയാണ് കാപ്പൻ തോൽപ്പിച്ചത്.
ജിമ്മി ജോർജിനൊപ്പം അന്താരാഷ്ട്ര തലങ്ങളിൽ വോളിബോൾ കളത്തിൽ ഇറങ്ങിയിട്ടുള്ള കളിക്കാരൻ കൂടിയാണ് Mani C Kappan. മുമ്പ് 3 തവണ മാണിയുമായി ഏറ്റുമുട്ടി പരാജയപ്പെട്ട കാപ്പൻ പരാജയത്തിലും തളരാത്ത സ്പോർട്സ്മാൻ സ്പിരിറ്റുമായിട്ടാണ് നാലാമതും കളത്തിലിറങ്ങിയത്. ഒടുവിൽ കാപ്പൻ കപ്പടിച്ചു. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്വതന്ത്രനായി വീണ്ടും മത്സരിച്ച കാപ്പൻ പാലായുടെ ചരിത്രം തന്റേത് കൂടിയാക്കി മാറ്റി. ഈ നിരയിലെ മൂന്നാമനായി Nilambur ഇൽ നിന്ന് സഭയിലെത്തുന്ന ആര്യാടൻ ഷൗക്കത്തും അഭ്രപാളികളിൽ തന്റേതു മാത്രമായ വഴി വെട്ടിത്തുറന്ന സിനിമാ പ്രവർത്തകനാണ്. പാഠമൊന്ന് ഒരു വിലാപം, ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ സിനിമകൾക്ക് തിരക്കഥയും വർത്തമാനം എന്ന സിനിമയ്ക്ക് കഥയും ഷൗക്കത്ത് എഴുതി. നിർമ്മാതാവും തിരക്കഥാകൃത്തുമായി നടത്തിയ പരീക്ഷണങ്ങൾ ഷൗക്കത്തിനെ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾക്ക് അർഹനാക്കി. പതിറ്റാണ്ടുകൾ Nilambur ഇന്റെ MLA ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ഷൗക്കത്ത് ആദ്യ മത്സരത്തിൽ LDF സ്വതന്ത്രനായിരുന്ന PV അൻവറിനോട് തോറ്റെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കൊപ്പം അൻവറിന്റെ വെല്ലുവിളികളെയും ഇടിച്ച് നിരത്തി. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് വിജയികളുടെ 10,000 ക്ലബിലേക്ക് ഷൗക്കത്തും കടന്നെത്തി. അതുവഴി ബാപ്പയുടെ ഇരിപ്പിടത്തിലേക്ക്.